അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ചുങ്കത്തറ ടൗൺ ഏരിയയിലാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾക്കൊരു വരുമാനം വേണോ? ഇതിൽ നല്ലൊരു വരുമാനമുള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചിരുന്നതിൽ. ഇത് തെങ്ങ് 3½ ഏക്കർ സ്ഥലമാണ് ഇപ്പൊ ഞാൻ കാണിക്കുന്നത്. 3½ ഏക്കർ സ്ഥലം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ കാണുന്ന ഈ അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. എവിടെയാണുള്ളത്? ചുങ്കത്തറ ടൗൺ ഏരിയയിലാണ്. പച്ചപ്പ്, നല്ല പച്ചപ്പ് അടങ്ങിയ നല്ല അടിപൊളി വെള്ളം നനവ് 24 മണിക്കൂറിലെങ്കിലും കുറഞ്ഞ ഒരു 8-9 മണിക്കൂറോളം അടിച്ച് അങ്ങനെ വെള്ളം അടിച്ച് നല്ല നനവുള്ള നല്ല അടിപൊളി സ്ഥലമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ചുങ്കത്തറ ടൗൺ ഏരിയയിലാണ്. ഇതിൽ നല്ല തെങ്ങുണ്ട്, കവുങ്ങുണ്ട്. ഞങ്ങൾ എണ്ണിയ ഒരു ദിവസം തീരൂല, അത്ര കവുങ്ങുകളാണ്. 3½ ഏക്കറിൽ അത്യാവശ്യം ഇതിന്റെ ഉടമസ്ഥനോടെന്നാ ചോദിച്ചാൽ ഓർക്ക് തന്നെ കറക്റ്റായിട്ട് പറയാൻ കഴിയില്ല, അത്ര തെങ്ങും കവുങ്ങും ഉണ്ട് ഇതിൽ. പിന്നെ ജാതിക്കുണ്ട്, പിന്നെ കുരുമുളക് അവിടെ ഇവിടെ ആയിട്ട് കുരുമുളകും, പിന്നെ അതിൽ അടിപൊളി തേക്ക്, നിലമ്പൂർ തേക്ക് ഒരു 2-3 ആൾക്കാരൊക്കെ കൂട്ടിപ്പിടിച്ചാൽ എത്താത്ത രൂപത്തിലുള്ള തേക്കാണ് ഇതിൽ കാണിച്ചു തരാം. വീഡിയോയിലുണ്ട്, നിങ്ങൾക്ക് കാണാം. അതേമാതിരി ഇതിലേക്ക് വണ്ടി വാഹനങ്ങൾ വരാനുള്ള സൗകര്യമുണ്ട്. അതാണ് ഏറ്റവും ഇതിന്റെ എന്താ പറയുക, നിങ്ങൾക്ക് ഒരു ഏറ്റവും മെച്ചം. ഇതിലേക്ക് വഴി ഉണ്ടോ എന്ന് നോക്കി ചില ആളുകൾ ചോദിക്കും. ഇതിലേക്ക് നമ്മൾ സ്ഥലമെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്കൊരു വഴി വേണമല്ലോ. 12 അടി ഇതിൽ നല്ല അടിപൊളി വീതി വലുപ്പമുള്ള റോഡ് ഇതിലേക്ക് വരുന്നുണ്ട്. പിന്നെ അതേമാതിരി എപ്പോഴും നനവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയാണ്. കടകളിൽ നല്ല ഏത് സമയത്തും ഇതിൽ വെള്ളം അടിക്കാനും പിന്നെ വെള്ളത്തിന്റെ സൗകര്യം ഒക്കെ ഇതിൽ അടങ്ങിയിട്ട് നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ നിങ്ങൾക്ക് അതെ അതെ അതെ, നല്ല അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. പിന്നെ ഇതിന്റെ നനവും ഇതിന്റെ പച്ചപ്പ് നിങ്ങൾ കണ്ടില്ലേ, അതാണ് നമുക്ക് ഏറ്റവും വെള്ളം നനവുണ്ടെങ്കിൽ ഇതിന്റെ ഏറ്റവും സിഗ്നൽ, ഇതിന്റെ ഓരോന്ന് കാണാൻ പറ്റിയത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇതിൽ പച്ചപ്പ് അടങ്ങിയത് കൊണ്ട് ഇതിന് നല്ല വെള്ളം നനവ്. നിങ്ങൾ ജാതിക്കുണ്ട്, പിന്നെ അതിൽ എന്താ പറയുക, ഇതിൽ നമുക്ക് എന്താ തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, പിന്നെ കുരുമുളക് അവിടെ ഇവിടെ ആയിട്ട് കുരുമുളക് ഏകദേശം ഇതിൽ വെച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതലുള്ളതിൽ കവുങ്ങും തെങ്ങാണ്. പിന്നെ ഇടയിലിടയിൽ നമ്മൾക്ക് തേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി വരുമാനമുള്ളതാണ്. ഇത് വിടണ്ട. ആകെ ഇതിന് ചോദിക്കുന്നത് 50,000 രൂപയാണ് സെന്റിന് ചോദിക്കുന്നുള്ളൂ. വെറും 50,000 രൂപ സെന്റിന് ചോദിക്കുന്നുള്ളൂ. പിന്നെ അടിപൊളി ഏരിയ ആണ്. അതാ പറഞ്ഞ നിങ്ങളൊരു ചുങ്കത്തറ ടൗൺ ഏരിയ കേട്ടോ. ആകെ കുറഞ്ഞ കിലോമീറ്റർ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്, അതായത് ഈ ഫ്ലോട്ടിലേക്കുള്ള ദൂരങ്ങൾക്ക്. ഏറ്റവും ഓരോ സ്ഥലത്തിന് ഓരോന്നിനും ഓരോ ഭൂമിക്ക് മണ്ണിനോരോ വളമുണ്ടല്ലോ, അതിനനുസരിച്ച് നല്ല നോക്കി ഏത് സാധനം പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് നല്ല പെട്ടെന്ന് ഉണ്ടാവുന്ന നല്ല അടിപൊളി പച്ചപ്പടങ്ങി നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അതൊക്കെ പൈപ്പും കാര്യങ്ങളും അതിന്റെ കണക്ഷൻ എല്ലാ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യമുണ്ട്. 3½ ഏക്കറയാണ്. നല്ല വെള്ളം നനവുള്ള സ്ഥലമാണ്. വണ്ടിയും വാഹനങ്ങളൊക്കെ ഇതിലേക്ക് ഈ സ്ഥലത്തോട്ട് വരും. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ ഇത് ആർക്കൊക്കെ ആൾക്ക് സ്ഥലം വേണം, അവർക്ക് നിങ്ങളൊന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ.